ജ്യോതിഷ പന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് thiruvathira നക്ഷത്രക്കാരുടെ ഫലമാണ്. അത് ശനിയുടെ, അതായത് ഇപ്പോൾ 2025 മാർച്ച് മാസം 30-ാം തീയതി മുതൽ കണ്ടകശനി ആരംഭിച്ചിരിക്കുകയാണ്. അത് മീനം രാശിയിലാണ് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ കുറച്ച് ദീർഘനാളത്തേക്ക് ശനിയുടെ ബന്ധം ഈ thiruvathira നക്ഷത്രക്കാർക്ക് വരുന്നുണ്ട്. അത് വളരെ നേരത്തെ മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ അറേഞ്ച്മെൻറ്റ് ചെയ്യുകയും ശ്രദ്ധിക്കുകയും പ്രാർത്ഥനകളൊക്കെ ചെയ്താൽ ശനിദേവൻ അനുഗ്രഹിച്ച് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള ഭാഗ്യവും ഈ thiruvathira നക്ഷത്രക്കാർക്കുണ്ട്. അതായത് 2025 മാർച്ച് മാസം 30-ാം തീയതി മുതൽ thiruvathira നക്ഷത്രക്കാർക്ക് കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നു. കണ്ടകശനി എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കും ഒരു ഭയം പോലെയാണ്. എന്നാൽ കണ്ടകശനി ഉള്ള സമയത്താണ് മറ്റ് ഗ്രഹങ്ങളുടെ ചാരവശാൽ ഉള്ള ദൈവാധീനം വർദ്ധിക്കുക മൂലവും അതുമല്ല ജാതകാലുള്ള സമയം നല്ലതാകുകയും ഒക്കെ ചെയ്താൽ കണ്ടകശനി ബാധിക്കുകയില്ല. കണ്ടകശനി ബാധിക്കാതെ ഇപ്പോൾ കണ്ടകശനി ഉള്ള കൂടെ തന്നെ ശനിയുടെ ദശാകാലമോ മറ്റ് ദശാകാലങ്ങളിലെ അപഹാരമോ ഒക്കെ വന്നാലും ആരോഗ്യപരമായിട്ട് അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുക, ദാമ്പത്യ ജീവിത തകർച്ചയുണ്ടാകുക, സാമ്പത്തികത്തിന് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുക, ഓരോ തരത്തിലുള്ള മനോദുഃഖങ്ങൾ അനുഭവിക്കുക, ഇങ്ങനെയൊക്കെ വന്നു ചേരാറുണ്ട്. എന്നാൽ ഈ ശനി ദശ വന്നാലും ശനി മറ്റ് ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള അപഹാരങ്ങൾ വന്നാലും കണ്ടകശനി വന്നാലും ഒന്നും ഏഴരശനി വന്നാലും ഒന്നും ദോഷങ്ങൾ ബാധിക്കാത്ത ധാരാളം ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ തന്നെ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കാറില്ലേ, ഇവരെ ശനിയൊന്നും ബാധിക്കുകയില്ലേ? നിരവധി ആൾക്കാരെ കുറിച്ച് നമുക്കറിയാം. അങ്ങനെയുള്ള ആൾക്കാർ പുറമേ കാണുമ്പോൾ ചിലപ്പോൾ ഒരു നിരീശ്വരവാദികളെ പോലെ പ്രവർത്തിക്കുന്നവരായിരിക്കാം, നിരീശ്വരവാദികളായിട്ട് തന്നെ പ്രവർത്തിക്കും. എന്നിരുന്നാലും അവരുടെ ഉള്ളിൽ അവർക്ക് ശനി ഭഗവാനെ ഒരു പ്രത്യേകം കരുതലും ശ്രദ്ധയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാകും. ഇതൊന്നുമില്ലാത്തവർക്കാണേലും ശനി ബാധിക്കുമോ അല്ലെങ്കിൽ അലസത വന്ന് പെടാതിരിക്കുവാൻ ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ 2.5 വർഷത്തേന് കണ്ടകശനിയാണ്. അതിൽ നിന്ന് മുക്തി നേടുവാൻ പ്രധാനമായിട്ട് ഈ thiruvathira നക്ഷത്രക്കാർക്ക് അലസത വെടിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ്. 2.5 വർഷമല്ല, അതായത് ഇനിയിപ്പോൾ അടുത്ത ശനിമാറ്റം വരുന്നത് ഇനി 2 വർഷം കൂടെ കഴിഞ്ഞാണ്. ഇപ്പോൾ 6 മാസമായല്ലോ ഈ മീനം രാശിയിൽ ശനി സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട്. അടുത്ത 2 കൊല്ലം കഴിയുമ്പോൾ മേടം രാശിയിലേക്ക് ശനി മാറും. അവിടെ മേടം രാശിയിലും 2.5 കൊല്ലമാണ് ഈ ശനി ഉള്ളത്. അപ്പോൾ ഈ മേടം രാശിയിൽ നിന്നുകൊണ്ട് മിഥുനം രാശിയിലേക്ക് അല്ലെങ്കിൽ thiruvathira നക്ഷത്രക്കാർ thiruvathira നക്ഷത്രത്തിലേക്ക് ശനിക്ക് ദൃഷ്ടിയുണ്ട്. ദൃഷ്ടിയും ചില കാര്യങ്ങൾക്ക് ചില കാലങ്ങളിൽ ദോഷങ്ങൾ വരാറുണ്ട്. ഈ thiruvathira നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന കാര്യം ശനി ഗ്രഹം ഭാഗ്യഗ്രഹമാണ്, ഭാഗ്യദേവനാണ് ശനിദേവൻ. അത് ആ ഭാഗ്യദേവനായതിനാൽ ഒരു പരിധിവരെയൊക്കെ അതിലപ്പുറവും അഭീഷ്ടങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു കാലമാണ്. ഭാഗ്യാധിപൻ്റെ സമയത്താണല്ലോ പല കാര്യങ്ങളും സാധിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ശനിപ്രീതികരമായ കാര്യങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. ശനിപ്രീതികരമായിട്ട് ശനിയാഴ്ച വ്രത ദിവസങ്ങളിൽ വ്രതം എടുക്കുന്നതും അതുപോലെ തന്നെ ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാട് കഴിക്കുന്നതും ഗണപതി ഭഗവാനെ ഭജിക്കുകയും ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും വളരെ ഉത്തമമാണ്. അവരവരാൽ കഴിയാവുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക, വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുക, ദേവതകളെ പ്രാർത്ഥിച്ചുകൊണ്ട്. thiruvathira നക്ഷത്രം മഹാദേവൻ്റെ ഏറ്റവും ഇഷ്ടഭക്തരാണ് thiruvathira നക്ഷത്രക്കാർ. മഹാദേവനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ശനിദോഷത്തിൽ നിന്ന് മാറുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ദേവിയെ പ്രാർത്ഥിച്ചാൽ ഒരു പരിധിവരെയൊക്കെ ശനിദോഷത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. അതായത് ഇടവം രാശിയിലേക്ക് വീണ്ടും, അതായത് ഇപ്പോൾ മീനത്തിലാണ്, 2 കൊല്ലം കൂടിയുണ്ട്. പിന്നെ വരുന്നത് 2.5 കൊല്ലം മേടം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ശനി ആ thiruvathira രാശിയിലേക്ക്, thiruvathira നക്ഷത്രം സ്ഥിതി ചെയ്യുന്ന രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ഇടവം രാശിയിലേക്ക് ഈ ശനി മാറുമ്പോൾ അവിടെ 2.5 കൊല്ലം നിൽക്കും. അപ്പോൾ ശനി ആരംഭിച്ചു, 7.5 ശനി ആരംഭിച്ചു. അത് 7.5 കൊല്ലമാണ്. പിന്നെ ജന്മത്തിലേക്ക്, പിന്നെ കർക്കിടകൻ രാശിയിലേക്ക് മാറുമ്പോൾ, അതായത് ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശിയിലേക്ക് ശനി സഞ്ചരിക്കാൻ പോകുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിലും 7.5 കൊല്ലം 7.5 ശനി വന്നു ചേരും. അപ്പോൾ മൊത്തത്തിൽ കൂട്ടുമ്പോൾ 12.5 കൊല്ലമാണ് ഈ ശനി ആ thiruvathira നക്ഷത്രത്തിലേക്ക് പൂർണ്ണമായ ബന്ധം ഉള്ളത്. അങ്ങനെ ബന്ധമുള്ള ഈ സമയത്ത് അതിൽ നിന്ന് മുക്തി നേടുന്നതിനും അനുഗ്രഹം ചൊരിയുന്നതിനും ശനി ഭഗവാൻ ഭാഗ്യാധിപനാണല്ലോ. അപ്പോൾ അഷ്ടമാധിപത്യം കൂടിയുണ്ട്. അഷ്ടമഭാവം എന്ന് പറയുമ്പോൾ സർവപ്രണാശോ വിപദോ അപവാദോ കേതുപ്രദേശവും മരണസ്ഥിതാസ്യ മടാധികം വേശ്മ ഗതാച്ച വിഘ്ന വിചിന്തനീയ പുനരഷ്ടമേന എന്ന പ്രമാണപ്രകാരം സർവദുഃഖ ദുരിതനാശ ക്ലേശങ്ങൾ വന്നു ഭവിക്കുവാൻ സൂചനയും ഉണ്ട്, ചില ഭാഗ്യങ്ങൾ തന്നിട്ട്. എന്നാൽ അങ്ങനെയുള്ള ക്ലേശങ്ങൾ വരാതിരിക്കുവാൻ നേരത്തെ മുതൽ, ഇപ്പോൾ മുതൽ, അതായത് ശനി ഭഗവാനെ പ്രാർത്ഥിക്കുകയും ശനിയാഴ്ച വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുകയും ശാസ്താവിനെ ഭജിക്കുന്നതും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ ഭജിക്കുകയും ഒക്കെ ചെയ്ത് എനർജി വർദ്ധിച്ച് നിന്നാൽ ഈ ശനി ഈ 12.5 കൊല്ലം കൊണ്ട് വലിയ വലിയ കോടീശ്വരനാക്കി മാറ്റും ഈ ശനി. അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ നിങ്ങൾ സമൂഹത്തിൽ നോക്കുക, ചിലപ്പോൾ ഈ 12.5 കൊല്ലം കഴിയുമ്പോൾ ഒന്നുമില്ലാതെ കിടന്ന ആൾക്കാർ വലിയ കോടീശ്വരന്മാരായി മാറും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വിജയം നേടും. പെട്ടെന്ന് ചെറിയ ക്ലാസ്സുകളിലൊക്കെ തോറ്റൊക്കെ പഠിച്ച, അല്ലെങ്കിൽ മാർക്കില്ല, ഉദ്ദേശ രീതിയിൽ മാർക്കില്ല, അങ്ങനെയുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ വിദ്യാവിജയങ്ങൾ വന്നു ചേർന്ന് ശനിയുടെ അനുഗ്രഹത്താൽ വിദ്യാവിജയങ്ങൾ വന്നു ചേരുകയും അതിന് വേണ്ട ആവശ്യമായ മാർക്കുകളൊക്കെ ലഭിക്കുക. അതിനുശേഷം പഠിച്ച വിദ്യക്കനുസരിച്ച് നല്ല ഉയർന്ന ശമ്പളത്തോടുകൂടിയ ജോലി ലഭിക്കുക, ഉത്തമമായ രീതിയിൽ വിവാഹം വന്ന് നടക്കുക, നല്ല ഗൃഹം വന്നു ചേരുക, വാങ്ങിക്കുവാൻ അവസരം ലഭിക്കുക, ഉത്തമ വാഹനം വന്നു ചേരുക, നല്ല സുഹൃത്തുക്കളെ കിട്ടുക, സമൂഹത്തിൽ അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ കിട്ടുക. അത് സ്ത്രീയായാലും പുരുഷനായാലും വന്നു ചേരും. അങ്ങനെ ധാരാളം ആൾക്കാരുണ്ട്. അത് ശനി ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ്. ഭാഗ്യദേവൻ കടാക്ഷിക്കും. അതിനുവേണ്ടി പരമാവധി പ്രയത്നിക്കണം, അവരവർ പ്രയത്നിക്കണം. അതിന് അലസത വെടിഞ്ഞ് പ്രവർത്തിക്കണം. ഓരോ ദിവസവും അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഒരു ടൈം ടേബിൾ തയ്യാറാക്കണം. thiruvathira നക്ഷത്രക്കാർ ഇത്ര മണി ആകുമ്പോൾ പുലർച്ചെ ഉണരുമെന്നും പ്രഭാത കാര്യങ്ങൾക്ക് ശേഷം കർമ്മരംഗത്ത് പ്രവർത്തന സജ്ജമാകും. അത് പഠനകാര്യത്തിൽ വിദ്യാർത്ഥികളാണെങ്കിൽ പഠനകാര്യത്തിലും തൊഴിൽ കാര്യത്തിലാണെങ്കിലും സ്ത്രീകളൊക്കെ ആയാലും വീട്ടമ്മമാരായിരിക്കുന്നവരും ശ്രദ്ധിക്കുക. ഒരു ടൈം ടേബിൾ തയ്യാർ ചെയ്ത് ഇത്ര മണിക്ക് ഉണരുമെന്നും വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുമെന്നും അതുപോലെ തന്നെ മറ്റ് തൊഴിലുകളിൽ ഏർപ്പെടും. അനാവശ്യമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ പാടില്ല. അതായത് കരാറുടമ്പടികളിൽ ആവശ്യമില്ലാതെ വൻ തുകയ്ക്ക് കരാറുടമ്പടികളിലൊക്കെ ജാമ്യം നിൽക്കുകയോ ഒക്കെ ചെയ്താൽ ഉള്ള കിടപ്പാടം കൂടി നഷ്ടപ്പെട്ട് സർവ്വതും നഷ്ടപ്പെട്ട് മാന അപമാനങ്ങളും അവിഖ്യാതികളും വരികയും സമൂഹത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ആത്മഹത്യ ചെയ്യുക, അങ്ങനെയൊക്കെ സംഭവിക്കുവാൻ സൂചനയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ശനി ഭഗവാനെ പ്രാർത്ഥിക്കുകയും അതിൽ നിന്ന് നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ഓരോ വ്യക്തികൾ, thiruvathira നക്ഷത്രക്കാരായ ഓരോ വ്യക്തികളുടെയും പൂർണ്ണമായ വിവരങ്ങൾ അറിയുവാൻ നേരിട്ട് ഫോൺ വിളിക്കുകയും അല്ലെങ്കിൽ നേരിട്ട് വരികയോ ചെയ്യുന്നത് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് അറിയാവുന്നതാണ്. അതിന് ശനി ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുവാൻ ശനീശ്വര യന്ത്രം ധരിക്കുന്നതും നല്ലതാണ്. മറ്റ് ശക്തമായ വഴിപാടുകളും അതുപോലെ തന്നെ ശക്തമായ യന്ത്രധാരണങ്ങളുമൊക്കെയുണ്ട്. ഏതാണ് അനുയോജ്യം എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലകൾ തയ്യാർ ചെയ്ത് വേണം അത് നിശ്ചയിക്കുവാനായിട്ട്. അതിനായിട്ടാണ് ഓൺലൈനായിട്ടും നേരിട്ടുമൊക്കെ അവസരമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പൊരുത്തം നോക്കുന്നതിനോ മറ്റ് തൊഴിൽ തടസ്സമോ വിവാഹ തടസ്സം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജാതകം നോക്കി അറിയാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.